ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഗ്രില്ഡ് ബട്ടർ ചിക്കൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. grilled butter chicken തയ്യാറാക്കാൻ ഞാൻ 2.5 കിലോയോളം ചിക്കൻ എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് വൃത്തിയാക്കി ഒരു പാത്രത്തിലോട്ട് മാറ്റിയതിന് ശേഷം ചെറുതായിട്ട് നമ്മുടെ ചിക്കനെല്ലാം ചെറുതായിട്ട് നന്നായിട്ടൊന്ന് വരഞ്ഞു കൊടുത്തു. വരഞ്ഞു കൊടുത്താൽ മാത്രമേ നമ്മൾ ചേർക്കുന്ന മസാലകൾ അതിൽ നന്നായിട്ട് പിടിക്കുകയുള്ളൂ. നമുക്ക് ചിക്കൻ തയ്യാറാക്കാനുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം ഒന്ന് പരിചയപ്പെടാം. 2 പച്ചമുളക്, 2 എരിവുള്ള പച്ചമുളകായതുകൊണ്ടാണ് 2 പച്ചമുളക് എടുത്തത്. 3-4 കാന്താരി മുളക് എടുക്കുക. നമുക്ക് എരിവനുസരിച്ച് വേണം കാന്താരി മുളക് ചേർക്കാനായിട്ട്. മീഡിയം സൈസിൽ ഇഞ്ചി ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്ത മീഡിയം സൈസിൽ ഇഞ്ചി, 3 ചുള വെളുത്തുള്ളി നന്നായിട്ട് പേസ്റ്റ് ചെയ്തതാണിത്. മല്ലിപ്പൊടി 1 സ്പൂൺ മല്ലിപ്പൊടി ചേർക്കുക. 3 സ്പൂൺ മുളക് പൊടി, നല്ല എരിവുള്ള മുളക് പൊടി ആയതുകൊണ്ടാണ് 3 സ്പൂൺ എടുത്തിരിക്കുന്നത്. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 സ്പൂൺ കുരുമുളക് പൊടി, 4 സ്പൂൺ തൈര്, ആവശ്യത്തിന് ഉപ്പ്. ഇത്രയും ഇൻഗ്രീഡിയൻസ് വെച്ച് മിക്സിയുടെ ജാറിൽ നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. അരച്ചെടുത്തതിന് ശേഷമുള്ളതാണിത്. ചിക്കൻ നമ്മൾ വരഞ്ഞു വെച്ചിരിക്കുന്ന ചിക്കനിലോട്ട് ഈ മിക്സ് നന്നായിട്ടൊന്ന് മാഗ്നേറ്റ് ചെയ്ത് വെച്ച് ഏകദേശം 2 മണിക്കൂറോളം മാഗ്നേറ്റ് ചെയ്ത് വെക്കുക. എങ്കിൽ മാത്രമേ നമ്മുടെ മസാലകളെല്ലാം ചിക്കനിൽ നന്നായിട്ടൊന്ന് പിടിച്ച് നല്ല അടിപൊളി ടേസ്റ്റോടു കൂടി നമുക്ക് തയ്യാറാക്കാൻ പറ്റൂ. അതിന് വേണ്ടിയുള്ള ചിക്കൻ നമുക്കൊന്ന് മാഗ്നേറ്റ് ചെയ്ത് വെച്ച് 2 മണിക്കൂറോളം മാറ്റി വെക്കുക. അപ്പോഴത്തേക്കും നമ്മുടെ ഗ്രില്ല് നമുക്ക് റെഡിയാക്കാം. ഗ്രില്ലിൽ ഞാൻ ചിരട്ടക്കരിയും കരിയിട്ടാണ് നന്നായിട്ട് ഗ്രില്ല് തയ്യാറാക്കിയിരിക്കുന്നത്. ഏകദേശം നമ്മുടെ ഗ്രില്ല് തയ്യാറായിട്ടുണ്ട്. പിന്നീട് നമ്മൾ 2 മണിക്കൂറോളം മാഗ്നേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ്റെ പീസുകൾ ഗ്രില്ലിലോട്ട് നമ്മൾ ആഡ് ചെയ്യുക. നല്ലതായിട്ട് ചൂടായതിന് ശേഷം മാത്രമേ ഗ്രില്ലിന് പുറത്തോട്ട് നമ്മുടെ ചിക്കൻ്റെ പീസുകൾ ആഡ് ചെയ്യാവുള്ളൂ. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഗ്രില്ല് ബട്ടർ ചിക്കനാണിത്.
ഇടയ്ക്ക് നല്ല കട്ടിയുള്ള പീസ് ബേസ് ബോർഡ് കഷ്ണം കൂടെ ജസ്റ്റ് ഒന്ന് വീശി കൊടുക്കണം. അടിഭാഗം പെട്ടെന്ന് കരിയാതിരിക്കാനായിട്ട് നന്നായിട്ട് കുക്കാകാനായിട്ടുമാണ്. പിന്നീട് ബട്ടർ ആ ചിക്കൻ്റെ പുറത്തോട്ട് ജസ്റ്റ് ഒന്ന് ആഡ് ചെയ്യുക. ബട്ടർ ആഡ് ചെയ്തതിന് ശേഷമുള്ളതാണിത്. നന്നായിട്ട് ഒരു സൈഡ് വെന്തതിന് ശേഷം മറു സൈഡ് മറിച്ചിടുക. ഒരു സൈഡ് നന്നായിട്ട് കുക്കായിട്ടുണ്ട്. നമ്മുടെ ബട്ടറെല്ലാം അത് നന്നായിട്ട് ഒന്ന് സ്പ്രെഡായിട്ടുണ്ട്. അമുലിൻ്റെ ബട്ടറാണ് ഞാൻ ആഡ് ചെയ്തിരിക്കുന്നത്. ചിക്കൻ കുക്കാവുമ്പോഴത്തേക്കും നമുക്ക് mayonnaise തയ്യാറാക്കാം. അതിനായിട്ടൊരു മിക്സിയുടെ ജാറിലോട്ട് ഞാനൊരു മുട്ട പൊട്ടിച്ചൊഴിച്ചു. പിന്നീട് 3 കഷ്ണം ഗാർലിക്ക് അതിലോട്ട് ആഡ് ചെയ്തു. പിന്നീട് ലെമൺ ജ്യൂസ് ആഡ് ചെയ്തു. ഒരു ലെമണിൻ്റെ ജ്യൂസാണ് ഞാൻ ആഡ് ചെയ്തിരിക്കുന്നത്. 1 സ്പൂൺ പഞ്ചസാര ആഡ് ചെയ്തു. നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുന്നതിന് മുമ്പ് നമ്മുടെ മിക്സിയുടെ ജാറിൻ്റെ അടപ്പുകൊണ്ട് അടച്ചതിന് ശേഷം ജസ്റ്റ് സൺഫ്ലവർ ഓയിൽ, അതായത് ഞാൻ 1/2 കപ്പ് സൺഫ്ലവർ ഓയിൽ എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഇതേപോലെ തന്നെ ഒഴിച്ചു കൊടുത്ത് വേണം നമ്മൾ നന്നായിട്ട് മിക്സിയിൽ അടിച്ചെടുക്കാൻ. അതിനുശേഷം നമുക്ക് ഒന്ന് സെർവ് ചെയ്തു ഒരു പാത്രത്തിലോട്ട് മാറ്റി. പിന്നീട് ചിക്കൻ നന്നായിട്ടൊന്ന് കുക്ക് ആയതിന് ശേഷം ഒരു സെർവിങ് ഡിഷിലോട്ട് മാറ്റി. നല്ല അടിപൊളിയായിട്ട് നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ് ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടും. പുറത്തുനിന്ന് വാങ്ങി കഴിക്കുന്നതിനേക്കാളും വളരെ ടേസ്റ്റാണിത്. നിങ്ങളിത് ഇന്ന് തന്നെ ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമായിട്ട് ആരെങ്കിലും എൻ്റെ ഈ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഈ ഗ്രില്ല് ചിക്കൻ നിങ്ങൾക്ക് ചപ്പാത്തിയുടെ കൂടെയൊക്കെ ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റും. വളരെ ടേസ്റ്റിയാണ്. ഇതിന്ന് തന്നെ നിങ്ങൾ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണം, നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടും. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ചെയ്യണം, കമൻറ്റും ചെയ്യണം. ഇൻഷാ അല്ലാഹ് പുതിയൊരു വീഡിയോയുമായി കാണുന്നിടം വരെ ഓക്കെ, ബൈ, thank you.